ഹലോ ഫ്രണ്ട്സ്, pretty ഗ്രീനിൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാന്ന് കുറച്ച് അഗ്ലോണിമ വെറൈറ്റീസ്, കുറച്ച് ന്യൂ പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മൾ ആരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ്സൊക്കെ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നല്ല മഴക്കാലമാണ്. അപ്പോൾ ഇലച്ചെടികളായിരിക്കും നമുക്ക് കൂടുതലായിട്ട്, അതായത് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഫ്ലവറിങ് എല്ലാ പ്ലാന്റ്സിൻ്റെയും കഴിഞ്ഞ് അങ്ങോട്ട് കുറച്ച് കാലത്തേക്ക് മഴയാണ് തുടങ്ങുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിനേക്കാൾ ലീഫ് പ്ലാന്റ്സ് ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റിയ കുറച്ച് അഗ്ലോണിമ, ഫിലഡെൻഡ്രോൺ, പിന്നെ നമ്മുടെ പെപ്രോമിയ, അങ്ങനെ ഒരു ഫാം ഒക്കെയുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടത്. അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ വീഡിയോയിലേക്ക് പോവാം. പ്ലാന്റ് വരുന്നത് ഇതാ ഈ ഫാം വെറൈറ്റിയാണ് കേട്ടോ. ഇത് റെഡ് നെക്ക് പറഞ്ഞൊരു ഫാമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ ഒക്കെ ഒരു തിക്നെസ് കണ്ടില്ലേ? ഇത് ഫസ്റ്റ് തുടങ്ങുമ്പോഴേ ചെറുതിലേ തന്നെ ഒരു ബുഷിയായി വളരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഈ പ്ലാന്റ് നമുക്ക് വളർന്നു വരുന്നത്. അപ്പോൾ ഇത് പക്ക ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് നെക്ക് എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. നമുക്ക് വീട്ടിലൊക്കെ നന്നായിട്ട് സിറ്റൗട്ടിൽ ഹാളിലൊക്കെ നന്നായിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നല്ല സ്റ്റെമ്മൊക്കെ നോക്കൂ, കണ്ടോ, റൂട്ടൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും ഹെൽത്തി ആയൊരു പ്ലാന്റാണിത്. അടുത്തത് ഇതാ നമ്മുടെ പെപ്രോമിയയുടെ പ്ലാന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണിത്. ലീഫൊക്കെ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. ഒരു പ്ലാന്റ് ഒന്നല്ല ഒരു പോട്ടിലുള്ളത്, 3 ഷൂട്ട്സോളം ഉണ്ടാവും കേട്ടോ ഒരു പോട്ടിൽ. ചിലതിൽ 2 ഷൂട്ട്സ് ആയിരിക്കും കേട്ടോ. അപ്പം നല്ല ബുഷിയായ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് ഈ പെപ്രോമിയ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ബുഷിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ. അപ്പോൾ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 രൂപയ്ക്കാണ്, 200 കേട്ടോ. അടുത്ത ഇതാ നമ്മുടെ അഗ്ലോണിമ വെറൈറ്റിയാണ്. അപ്പോൾ അഗ്ലോണിമയുടെ കൊച്ചിൻ പിങ്കാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത്, ഇതിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയ്ക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം മെച്യൂർഡായ പ്ലാന്റാണ്. നമുക്ക് നല്ല, അതായത് സീഡ്ലിംഗ് സൈസ് അല്ല, അത്യാവശ്യം കണ്ടോ നല്ലൊരു മെച്യൂർഡായ പ്ലാന്റാണ്. കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അടുത്തത് സ്നോ വൈറ്റിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയായി മെച്യൂർഡായ പ്ലാന്റാണ്. നല്ല സ്റ്റെമ്മൊക്കെ നല്ല വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. കുഞ്ഞു പ്ലാന്റ്സ് ഒന്നുമല്ല, സീഡ്ലിങ് പ്ലാന്റ്സ് അല്ല, നല്ല മെച്യൂർഡായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 270 രൂപയ്ക്കാണ് നമുക്ക് ഈ പ്ലാന്റ്സ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതാ അടുത്ത ഇത് നമ്മുടെ അഗ്ലോണിമയുടെ ഈ പ്ലാന്റാണ് കേട്ടോ. ചിലതൊക്കെ രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതിൽ ചിലതിലൊക്കെ രണ്ട് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 280 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. 280 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്, നല്ല മെച്യൂർഡായ പ്ലാന്റാണ്. 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഇതാ നമ്മുടെ ഫിലഡ്രോൺഡ്രോണിൻ്റെ മൂൺഷായി ആണ് കേട്ടോ. മൂൺലൈറ്റ് എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല ബിഗ് പ്ലാന്റാണ് എത്തിയിട്ടുള്ളത്. നല്ല ലീഫൊക്കെ നല്ല വലുതായി എത്തിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ഇത് അഗ്ലോണിമയുടെ ഈ പ്ലാന്റാണ് വരുന്നത്. അത്യാവശ്യം ബുഷിയായി വലിയ വലിയ പ്ലാന്റാണ്, ബിഗ് സൈസ് പ്ലാന്റ് തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫ്ലവറിങ് ആയി തുടങ്ങിയ പ്ലാന്റ്സാണ്. ചിലതെല്ലാം ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. 270 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അടുത്ത ഇതാ നമ്മുടെ പിങ്ക് അറോറയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ്, കുഞ്ഞു പ്ലാന്റ് അല്ല, സീഡ്ലിംഗ് അല്ല. ഇപ്പം നമ്മൾ കാണിച്ച പ്ലാന്റ്സ് ഒന്നും സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് അല്ല കേട്ടോ. അപ്പോൾ വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പിങ്ക് അറോറയുടെ റേറ്റ് വരുന്നത് 150 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. 150 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാ ഈ പ്ലാന്റാണ്, ഈ അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ല മെച്ചൂർഡായത് ഫ്ലവറൊക്കെ കണ്ടില്ലേ, രണ്ട് ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ഫ്ലവർ. ഈ അഗ്ലോണിമയ്ക്ക് മെച്ചൂർഡായി കാണുന്നത് തന്നെ നമ്മുടെ ഫ്ലവർ വരുമ്പോൾ നമ്മൾ ഈ ഫ്ലവർ ഇങ്ങനെ നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെ പുതിയ ബ്രാഞ്ചസ് വരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ പ്ലാന്റിന് മെച്ചൂർഡായി എന്നുള്ളത് നമ്മളൊന്ന് അറിയാൻ പറ്റുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ നാരോ ലീഫുള്ള ഈ അഗ്ലോണിമയുടെ റേറ്റ് വരുന്നത് 250 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ഇതാ അഗ്ലോണിമയുടെ തന്നെ നാരോ ലീഫിലെ ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടത് റെഡാണ്. ഇതിൻ്റെ സെൻറ്ററിലൂടെ റെഡ് കയറി വരുന്ന ടൈപ്പാണ്. ഇത് നേരെ ഗ്രീനാണ് കേട്ടോ. ഒരു ലെമൺ യെല്ലോ ഒക്കെ തോന്നും കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 250 രൂപയ്ക്കാണ്. 250 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കലാത്തിയാസൊക്കെ അഗ്ലോണിമാസൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ അഗ്ലോണിമാസിൻ്റെ പുതിയ കളക്ഷൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു റെഡ് നെക്ക് പ്ലാന്റ് വന്നിട്ടുണ്ട്, പാമ്. അതുപോലെ പെപ്രോമി എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഫിലഡൻഡ്രോ എത്തിയിട്ട് പിന്നെ നമുക്ക് കുറച്ച് കലാത്തിയാസ് ഉണ്ട്. നമ്മളതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളൊരു വീഡിയോയിൽ കാണുന്ന നമ്മൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അധികം സ്റ്റോക്ക് എത്തിയിട്ടില്ലെന്ന് നോക്ക്, നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ചെയ്ത് എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.